ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരുപാട് കൂട്ടുകാർ റെസിപ്പി ചോദിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല എണ്ണ കുടിക്കാത്ത നല്ല പ്ലഫി ആയിട്ട് പൊന്തി നിൽക്കണ പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഒരുപാട് ഇന്നാൾ പൂരീൻ്റെ റെസിപ്പി വന്നിട്ടില്ല. അപ്പോൾ ഞാനൊരു മോർണിംഗ് റൊട്ടീൻ കാണിച്ചപ്പോൾ പിന്നെ അതിലെല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ, ഈ പൂരി ഉണ്ടാക്കുന്ന റെസിപ്പി ഇടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. ഇതേപോലെ തന്നെ നല്ലോണം പൊന്തി വരുന്ന നല്ല പ്ലഫി ആയിട്ട് നിൽക്കുന്ന പൂരിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പൂരി ഉണ്ടാക്കണത്. അല്ലാതെ വേറെ ആട്ടപ്പൊടിയൊന്നും എടുത്തിട്ടില്ല, കടയിൽ നിന്ന് വാങ്ങണതൊന്നുമല്ല. എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ ഇപ്പോൾ ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഈ ആട്ടപ്പൊടി, അത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നല്ല ഫ്ലഫി ആയിട്ട് പൊന്തി വരുന്ന നല്ല പപ്പടം മാതിരി പൊള്ളയ്ക്കണ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പാണ് ഗോതമ്പ് മാവ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നമുക്ക് രണ്ടോ മൂന്നോ കപ്പൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഗോതമ്പ് മാവിൻ്റെ അളവിന് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള അത്ര തന്നെ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് ആദ്യം തന്നെ ഞാൻ ഗോതമ്പ് മാവ് നല്ലോണം ഒന്ന് അരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വല്ല കരടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അരിച്ചു കൊടുക്കുന്നത്. പിന്നെ ആ കപ്പിലേക്ക് തന്നെയാണ് ഒരു രണ്ട് ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വറുത്തത് വറുക്കാത്തതുമായിട്ടുള്ള റവ ഇട്ട് കൊടുക്കുക. പിന്നെ ആ റവൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലോണം ഒന്ന് അരിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈദയിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ ചെറിയ പ്രാണികളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൈദ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ അരിച്ചിട്ട് തന്നെ എടുക്കട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കുന്നത്. നമ്മൾ കുഴച്ചെടുക്കുന്നതിന് മുന്നേ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. മിക്സ് ആക്കി എടുത്തതിന് ശേഷം മാത്രം നമ്മൾ കുഴച്ച് നോക്കുക. പിന്നെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ കയ്യേറ്റൊന്നിങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ പറ്റണുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ആകുമ്പോൾ എന്നിട്ട് പിന്നെ അത് നല്ലോണം ഒന്ന് കയ്യേറ്റൊന്ന് കുഴച്ചെടുത്തിട്ട് ഈ ഒരു പരുവത്തിലിട്ടോ. നമ്മൾ ചപ്പാത്തിനെക്കാട്ടി ചപ്പാത്തിൻ്റെ അത്ര കണ്ട് സോഫ്റ്റ് ആവണ്ട. ഇത് ഒരുപാട് കണ്ട് സോഫ്റ്റ് ആയാലാണ് എണ്ണ കുടിക്കുകയൊക്കെ ചെയ്യലിട്ടോ. എന്നാലിട്ട് പാകത്തിനുള്ള നമ്മൾ പ്രസ് ചെയ്യുമ്പോഴും പരത്തി കൊടുക്കുമ്പോഴൊക്കെ പരത്താനുള്ളൊരു സോഫ്റ്റ്നെസ് വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാനത് അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ബേക്കിംഗ് സോഡ അങ്ങനൊന്നും ഒരു സാധനം നമ്മൾ കൂട്ടിയിട്ടില്ല കേട്ടോ. ചിലവരൊക്കെ പറയല് അന്ന് ചോദിച്ചിരുന്നു ബേക്കിംഗ് സോഡ കൂട്ടിയിട്ടുണ്ടോയെന്ന്. ഒന്നും നമ്മൾ കൂട്ടിയിട്ടില്ല, കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലൊക്കെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ബാജിക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മൂത്തപ്പോൾ കടുകും കുറച്ചൊരു ഉഴുന്നും കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ചുവന്ന മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തോണ്ട്, ഈ ചുവന്ന മുളക് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ അതാ ഒരു ചെറിയ രണ്ട് സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ മൂന്നാല് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് വഴണ്ട് പോവൊന്നും വേണ്ട. പിന്നെ അതാ ഒരു മീഡിയം സൈസ്, ഇതൊരു ഒന്നര ഉരുളക്കിഴങ്ങേ ഉള്ളൂ കേട്ടോ. അതൊന്ന് പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ചതാണ്. ഉടച്ച് വെക്കുക വെച്ചാൽ നല്ലോണം അങ്ങോട്ട് പേസ്റ്റ് ആക്കണ്ട, ഇടക്കിടക്ക് ചെറിയ കഷ്ണങ്ങളുള്ള മാതിരി ഒന്ന് ഉടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേമാതിരി നമ്മൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് പേർക്കുള്ള കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു ടിപ്സ് ഞാനിതിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ കൂടുതൽ കുറച്ച് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കൂടുതൽ കറി നല്ല ടേസ്റ്റിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കേണ്ടിന്ന് കേട്ടോ, അത് മറന്നു പോയതാണ്. അപ്പോൾ എല്ലാവരും ഉള്ളി വഴറ്റണ ടൈമിൽ തന്നെ ഇത്തിരി മുളകും പൊടി ഇട്ട്, അല്ല മുളക് പൊടി അല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. മുളക് പൊടി എന്നുള്ള സാധനം ഇതിൽ ഉപയോഗിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചുടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വേവിച്ച സാധനത്തേക്ക് ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുക്കാൽ കപ്പോളം ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് തിക്നെസ്സൊക്കെ നോക്കട്ടെ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം കൂടുതലാവരുത്. പിന്നെ വെള്ളം കൂടി എന്നുള്ള പരാതിയൊന്നും പറയരുത്. ഞാൻ പിന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാ. നമ്മളിങ്ങനെ ഉരുളക്കിഴങ്ങല്ലേ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇത് തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കടലമാവ് വെള്ളത്തിൽ കുതിർത്തിട്ട് അതാണ് അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ കടലമാവ് എപ്പോൾ ഒഴിച്ചു കൊടുക്കണം, അരിച്ചൊഴിച്ച് കൊടുക്കണം. കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൗണ്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, അതൊന്നും ആരും മെയിൻ ചെയ്യണ്ട കേട്ടോ. നമ്മൾ പനി മാറിയതുകൊണ്ടുള്ള ചെറിയ അസ്വസ്ഥതകളാട്ടോ. അതാണ് പിന്നെ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്ത കേട്ടോ. സൗണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ അതാ പിന്നീട് ഞാൻ കുറച്ചും കൂടി ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടലമാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറി തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്. കടലമാവിന് അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് നമ്മൾ കടലമാവ് തിക്കായി എന്ന് കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് അടുപ്പത്തുനിന്ന് എടുത്തുകൊണ്ട് ഓടരുത്. അപ്പോൾ പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം വേവിച്ചിട്ട് തന്നെ കുറുക്കിയെടുക്കട്ടോ.
എന്ന് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്നും ഇരുന്ന് കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിക്നെസ്സിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നീട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടോട്ടൽ ഇതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കറിയൊക്കെ റെഡിയായി വന്നിട്ട് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ നല്ലോണം എണ്ണ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കട്ടോ. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അതായതുകൊണ്ട് എടുത്ത്. എന്നിട്ട് ഇതാ ഞാൻ പത്തിരി പ്രസ്സുമ്മലാണ് ഞാൻ പൂരി ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. ഒരു ചെറിയൊരു പത്തിരീൻ്റെ വട്ടത്തിൽ എന്നാലിട്ട് ഒരുപാട് കനം കുറക്കും ചെയ്യരുത് ഈ പൂരി ഉണ്ടാക്കുമ്പോൾ. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ പൂരി പരത്തിയെടുക്കുന്നത്. പ്രസ്സിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മൾ ഒറ്റ പൊള്ളനായിട്ട് തന്നെ വരും കേട്ടോ. നമ്മൾ ഇതിന്മേൽ തൊട്ട് കൊടുക്കുകയോ ഓയിൽ മേലേക്ക് ഒഴിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിതിങ്ങനെ ചട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല പൊള്ളച്ചിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറ്റേ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ ആ മറിച്ചിട്ടിട്ട് അടിഭാഗം വേവണ നേരം കൊണ്ട് തന്നെ അയിമത്തെ ഓയിലൊക്കെ നമുക്ക് അതിൽ തന്നെ ഊറിപ്പോയിട്ടുണ്ടാവും കേട്ടോ. ഒരു തുള്ളി പോലും ഓയിൽ നമ്മൾ പൂരിൻ്റെ മേലെ നിൽക്കില്ല, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അപ്പോൾ ഞാൻ പൂരി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിന്മേൽ ഇങ്ങനെ എണ്ണ ഇങ്ങനെ കിനിഞ്ഞുകൊണ്ട് നിൽക്കണമൊന്നുമില്ല. ചിലരെ പൂരിയൊക്കെ നമ്മൾ തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൈ മൊത്തം എണ്ണ ഇക്കാരം കുറേ അതിൻ്റെ എണ്ണ നമ്മളെ വയറ്റിലോട്ടും പോകും കേട്ടോ. അപ്പോൾ ഇതേമാതിരി പൂരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇതേ ഇങ്ങനെ വീർത്തിക്കാണ്ട് തന്നെ നിൽക്കും ചെയ്യും. പിന്നെ ഞാൻ ഒരുപാട് പൂരി അത് എത്ര ഇങ്ങനെ നിൽക്കുമെന്ന് പറഞ്ഞാലും ഒരുപാട് പൂരി ഞാൻ ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ. നമ്മളിങ്ങനെ കഴിക്കണതിനനുസരിച്ചിട്ട് മാത്രം ഞാൻ മക്കൾക്കായാലും പൂരി ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് തണുത്തിട്ട് കഴിക്കണതിനോട് എനിക്കൊരു ഇഷ്ടമില്ല. പൂരിയൊക്കെ ആ ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടല്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മാത്രം ഞാൻ പൂരി ഉണ്ടാക്കിയെടുക്കലുള്ളൂ. ഒരു പത്തിരുപതെണ്ണമൊക്കെ ഒരു നാലാൾ കഴിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപതെണ്ണമൊക്കെ ചുട്ട് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ വിളിക്കട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയായിരിക്കും, തിന്നാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ചുട്ടിടുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും എത്രമാത്രം പിന്നെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളെ പൂരി കിട്ടിയിട്ടുള്ളത്. പിന്നെ പൂരി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എണ്ണ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കണം. എണ്ണ ചൂട് കുറ തീൻ്റെ ചൂട് കുറവേ ആക്കാൻ പാടില്ല. തീൻ്റെ ചൂട് കുറഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കൂട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടാലും നമ്മൾ തൊട്ടാലൊക്കെ മനസ്സിലാവും ഇതിൻ്റെ പുറത്ത് ഒരു എണ്ണമയവും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.